നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് എവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടന്ന ജർമ്മനിയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തീവ്ര കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ എ എഫ് ഡി ബുണ്ടസ്റ്റാഗിൽ നൂറ്റി അൻപത്തിരണ്ട് അംഗങ്ങളെയാണ് വിജയിപ്പിച്ചെടുത്തത്. അവർ ബുണ്ടസ്റ്റാഗിലെത്തിയാൽ അവർക്ക് പേടിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിന്റെ വിഷയങ്ങളെപ്പറ്റിയാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ പ്രതിപാദനം. തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ജർമ്മനിയിൽ തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തിനെതിരായ അക്രമങ്ങളെക്കുറിച്ച് ഭരണഘടനാ നിയമവിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യത്തിലാണ് തീവ്ര വലതുപക്ഷ പോപ്പുലിസ്റ്റ് ആൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി, അതായത് എ എഫ് ഡി ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിൽ അതിന്റെ വോട്ടർമാരുടെ പിന്തുണ ഇരട്ടിയാക്കി ഇരുപത് പോയിന്റ് എട്ട് ശതമാനമായി ബുണ്ടസ്റ്റാഗിലെ രണ്ടാമത്തെ വലിയ ശക്തിയായത്. പ്രകോപനങ്ങളുടെയും ശത്രുതയുടെയും പ്രക്ഷോഭത്തിന്റെയും നിരന്തരമായ പ്രവാഹത്തിലൂടെ പഴയ പാർട്ടികളെയും മാധ്യമങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്നതിന് അത് പുതിയ ആക്കം തന്നെ അവർക്ക് നൽകിയിരുന്നു. എ എഫ് ഡി പാർട്ടി നേതാവ് ആലീസ് വീഡൽ അവരുടെ കടുത്ത വാക്ചാതുര്യത്തിന് പേരുകേട്ടതാണ്. പാർലമെന്ററി ചർച്ചകളിൽ അവർ മുസ്ലിം കുടിയേറ്റക്കാരെ ശിരോവസ്ത്രം ധരിക്കുന്ന പെൺകുട്ടികൾ എന്നും കത്തിക്കാരന്മാർ എന്നും പരിഹസിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ശബ്ദങ്ങൾ വലിയ തലക്കെട്ടുകളും ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രദ്ധ എന്നാൽ വിജയമാണ് അർത്ഥമാക്കുന്നത്. അതേസമയം വിജയം അർത്ഥമാക്കുന്നത് കൂടുതൽ ശബ്ദമാണ്. ഇതാണ് വലതുപക്ഷ തന്ത്രജ്ഞരുടെ ശ്രദ്ധാകേന്ദ്രമായ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ പിടിച്ചു നിൽപ്പ്. എന്നിരുന്നാലും ഇത്തരം വിദേശീയ വിദ്വേഷം ജർമ്മനിയുടെ തുറന്ന ബഹുസ്വര സമൂഹത്തിന്റെ തത്വങ്ങളെ ലംഘിക്കുന്നു. അവിടെ നിയമത്തിന് മുന്നിൽ തുല്യ പരിഗണനയ്ക്കുള്ള അവകാശം ഒരു അടിസ്ഥാന മൂല്യമാണ്. ലിംഗം, ഉത്ഭവം, വംശം, ഭാഷ, ജന്മനാട്, വിശ്വാസം, മതപരമോ രാഷ്ട്രീയമോ ആയ വീക്ഷണങ്ങൾ എന്നിവ കാരണം ആർക്കും പ്രതികൂലം ആകരുത്. ജർമ്മനിയുടെ അടിസ്ഥാന നിയമമാണത്. രാജ്യത്തിന്റെ ഭരണഘടനയിൽ പറയുന്നത് ഇതാണ്. ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് ഭരണഘടനാ അഭിഭാഷകർ ഇപ്പോൾ എ എഫ് ഡിക്കെതിരെ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഇത് പ്രാഥമികമായി പൗരന്മാരെ തുല്യമായി പരിഗണിക്കുന്ന ഒരു പ്രശ്നമായി തന്നെ തീരുകയാണ്. എ എഫ് ഡി തുല്യ സ്വാതന്ത്ര്യത്തിന്റെ തത്വം പങ്കിടുന്നില്ല എന്ന വസ്തുതയിൽ നിന്നാണ് എല്ലാറ്റിനും ഉപരിയായി ഭരണഘടനാ വിരുദ്ധത ഉയർന്നു വരുന്നത്. ജർമ്മനിയിൽ ഭരണഘടന മൂല്യ മാനുഷിക അന്തസ്സും അതനുസരിച്ച് തുല്യ സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്നു. ഹെസനിലെ ഇ ബി എസ് സർവകലാശാലയിലെ ഇന്റർനാഷണൽ ലോ പ്രൊഫസറായ മത്യാസ് ഗോൾഡ്മാനാണ് ഇങ്ങനെ അഭിപ്രായപ്പെടുന്നത്. എ എഫ് ഡി എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഭരണഘടനയുടെ ശത്രുവാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കിഴക്കൻ സംസ്ഥാനമായ ട്യൂരിങ്ങനിൽ നിന്നുള്ള എ എഫ് ഡിയുടെ ബുണ്ടസ്റ്റാഗിലെ പുതിയ അംഗമാണ് സ്റ്റെഫാൻ മുള്ളർ. അവിടെ വോട്ടർമാർ അദ്ദേഹത്തിന് ഉജ്ജ്വല വിജയം നൽകി. എന്നിരുന്നാലും മുള്ളർ ഭരണഘടനയുടെ ശത്രുവാണെന്നതിന് തെളിവുകളുണ്ടെന്ന് ഭരണഘടനാ സംരക്ഷണത്തിനായുള്ള തുറിങ്ങൻ ഓഫീസും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴിന് സ്റ്റെഫാൻ മുള്ളർ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത കാര്യമാണത്. നിങ്ങൾ ജർമ്മനാണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ചെവികൾക്കിടയിലാണ്, കടലാസിലല്ല. മുള്ളറെ സംബന്ധിച്ചിടത്തോളം ജർമ്മൻ പാസ്പോർട്ട് കൈവശമുള്ള എല്ലാവരും യഥാർത്ഥത്തിൽ ജർമ്മൻകാരല്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ രാജ്യം വിടണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ എ എഫ് ഡിയുടെ ഉയർച്ചയെക്കുറിച്ച് പലരും ആശങ്കാകുലരാണ്. എന്നിരുന്നാലും അത് ആരാണ് കൃത്യമായി അർത്ഥമാക്കുന്നത് എന്നതിന്റെ മാനദണ്ഡം മനഃപൂർവ്വം മങ്ങുന്നുമുണ്ട്. കുടിയേറ്റ പശ്ചാത്തലമുള്ള ജർമ്മൻകാർക്ക് നാടുകടത്തൽ ഫാന്റസികളുമായി എ എഫ് ഡി നേതാക്കൾ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് പാർട്ടിയുടെ ഓണററി ചെയർമാൻ അലക്സാണ്ടർ ഗൗലാൻഡ് മുൻ ബുണ്ടസ്റ്റാഗ് പ്രസിഡന്റ് ഐഡൻ ഓസോഗസിനെ അനറ്റോലിയയിൽ ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ നിർദ്ദേശിച്ചു. പ്രോജക്ട് അതിന്റെ നിർവഹണത്തിൽ നല്ല സ്വഭാവമുള്ള ക്രൂരത എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിനർത്ഥം മനുഷ്യന്റെ ബുദ്ധിമുട്ടുകളും അസുഖകരമായ രംഗങ്ങളും എല്ലായ്പ്പോഴും ഒഴിവാക്കാനാവില്ല എന്നാണ്. താൻ എപ്പോഴെങ്കിലും സർക്കാരിൽ വന്നാൽ തന്റെ മന്ത്രിസഭയിൽ മന്ത്രിയായി നിയമിക്കുമെന്ന് എ എഫ് ഡി നേതാവ് ആലിസ് വീഡൽ ഇദ്ദേഹത്തെ പറ്റിയാണ് ഒരു പ്രാവശ്യം പറഞ്ഞത്. രാജ്യത്തെ പൗരത്വ നിയമം പരിഷ്കരിക്കാൻ എ എഫ് ഡിക്ക് പദ്ധതിയുണ്ടെന്ന് നിയമ പ്രൊഫസർ മത്യാസ് ഗോൾഡ്മാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചില കുറ്റവാളികൾക്ക് ഇരട്ട പൗരത്വം റദ്ദാക്കാമെന്ന ഒരു നിർദ്ദേശമുണ്ട്. ഇത് ജനാധിപത്യ സമവായം തകർക്കാനുള്ള ശ്രമം ആണെന്നാണ് ഗോഡ്സ്മാൻ പറയുന്നത്. പരമ്പരാഗത യാഥാസ്ഥിതിക പാർട്ടികളുടെ പിന്തുണക്കാർ ഇത്തരം നിർദ്ദേശങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നെന്ന് ഉറപ്പാക്കാൻ എ എഫ് ഡിക്ക് കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എ എഫ് ഡിയുടെ തന്ത്രത്തിന്റെ വിജയത്തിന്റെ തെളിവായാണ് ഗോഡ്സ്മാൻ ഇതിനെ കാണുന്നത്. ഇതിന്റെ ലക്ഷ്യം അടിസ്ഥാന ജനാധിപത്യ സമവായത്തെ തുരങ്കം വയ്ക്കുക എന്നതാണ്. എ എഫ് ഡി ഇനിയും പാർലമെന്റിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ ഗ്രൂപ്പായിരിക്കും. അതിനാൽ അതിന്റെ നിയമനിർമ്മാതാക്കൾക്ക് കൂടുതൽ സംസാരിക്കാനുള്ള സമയത്തിന് അർഹതയുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റിൽ താഴെ മാത്രമുള്ളതിനാൽ പാർലമെന്ററി അന്വേഷണ സമിതികൾ രൂപീകരിക്കാൻ അതിന് കഴിയില്ല. മൂന്നിലൊന്ന് സീറ്റ് കിട്ടിയാൽ മാത്രമേ ജഡ്ജിമാരുടെ നിയമനം തടയാനാവുള്ളൂ. കാലക്രമേണ പാർട്ടി ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന മുന്നറിയിപ്പുകൾ കുറഞ്ഞു വരുന്നതായി തോന്നുന്നുണ്ട്. ജർമ്മനിയിൽ പലരും നിരന്തരമായ പ്രകോപനങ്ങൾക്ക് ഇതൊരു ശീലമാക്കുന്നുമുണ്ട്. അവരുടെ ഭാഗത്ത് വീടൽ പലതും മറിക്കാൻ ശ്രമിക്കുകയാണ്. കൂടാതെ എ എഫ് ഡിയുമായി സഹകരിക്കാൻ വിസമ്മതിച്ചതിന് മറ്റു പാർട്ടികൾ ജനാധിപത്യത്തിന് അപകടമാണെന്നും ആരോപിക്കുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ പാർട്ടി അതിന്റെ സമൂല സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചെറിയ സംസ്ഥാനമായ തുരിങ്ങനിൽ പാർലമെന്റിലെ മൂന്നിലൊന്നിലധികം സീറ്റുകൾ കൈവശമുള്ളതിനാൽ എ എഫ് ഡി ഇപ്പോൾ തടയുന്ന ന്യൂനപക്ഷം കൈവശം വെച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് പുതിയ ജഡ്ജിമാരെയും പബ്ലിക് പ്രോസിക്യൂട്ടർമാരെയും തിരഞ്ഞെടുക്കുന്നത് തടയാൻ ആഴ്ചകളായി എ എഫ് ഡി ഈ തടയൽ ന്യൂനപക്ഷത്തെ ഉപയോഗിക്കുകയാണ്. പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യത്തിന്റെ മേൽക്കൂരയിൽ ഒരു സ്പാനർ സ്ഥാപിച്ചിരിക്കുകയാണ്. ഗോൾഡ്മാനെ സംബന്ധിച്ചിടത്തോളം ഈ നടപടികളുടെ പിന്നിലെ ന്യായവാദം വ്യക്തമാണ്. എ എഫ് ഡി ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ജർമ്മനിയിലെ പരമോന്നത കോടതിയായ ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി എ എഫ് ഡി നിരോധിക്കുന്നതിനുള്ള നീക്കത്തിന് പിന്നിലെ പതിനാറ് ഭരണഘടനാ അഭിഭാഷകരിൽ ഒരാളാണ് ഗോൾഡ്മാൻ. എന്തായാലും നൂറ്റി അൻപത്തിരണ്ട് അംഗങ്ങളുമായി പാർലമെന്റിലെത്തിയ എ എഫ് ഡിക്ക് പലതും ഭയക്കേണ്ടതുണ്ട്. എല്ലാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.